ഞാൻ ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നി, ഇപ്പം ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചിരുന്നു. എനിക്കിപ്പോൾ ഒരു നൃത്ത പരിപാടി തരാമെന്നാണ് പറയുന്നത്. ഇപ്പം അത് പറയുമ്പം ചേട്ടൻ മരിച്ച് ഒരു 8 വർഷത്തിന് ശേഷം ആദ്യമായിട്ടൊരു സിനിമാ നടൻ വിളിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഇത് ചേട്ടൻ്റെ സുഹൃത്തെന്നുള്ള രീതിയിലുള്ള സന്തോഷമാണ്. എന്തായാലും നൃത്തപരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എനിക്ക് നൃത്തപരിപാടി വേറെ പല സ്ഥലത്തും കിട്ടും, എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ ഒരു അവസരം തരുമെന്നാണ് എനിക്ക് അയാൾ ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട്.
വീഡിയോ കണ്ടല്ല ഈ നമസ്കാരം, ശ്രീജറായാണ്. ഒരു ആണിന്റെ ഉയർച്ചയ്ക്ക് പ്രധാന കാരണം ഒരു പെണ്ണാണെന്ന് പഴമക്കാര് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സത്യം പറഞ്ഞാൽ അത് എത്ര എത്ര സത്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ സത്യഭാമ എന്ന പെണ്ണ്, ആ പെണ്ണിന്റെ വായിൽ നിന്ന് വന്ന ഏറ്റവും മോശമായ വാക്ക്, അധിക്ഷേപിച്ചുകൊണ്ടുള്ള വാക്കുകൾ കാരണം RLV രാമകൃഷ്ണൻ എന്ന വ്യക്തിക്ക് ഇവിടുത്തെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയ ഒരു പിന്തുണയുണ്ട്. കേരളത്തിലെ 95% പേരും ഈ പറഞ്ഞ RLV രാമകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മോഹിനിയാട്ടം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയേറെ ഏറെ പിന്തുണ കൊടുത്താണ്. നമ്മളെല്ലാവരും കണ്ട് എന്താ പലരും വിളിച്ച് DYFI വേദി ഒരുക്കി കൊടുത്ത് സുരേഷ് ഗോപി അദ്ദേഹത്തെ വിളിച്ചിട്ട് തന്റെ കുടുംബക്ഷേത്രത്തിൽ പരിപാടി ഉണ്ട്, അവിടെ പങ്കെടുക്കണം, വെറുതെ അല്ലട്ടാ, ഒരു പ്രോഗ്രാം എന്ന നിലയിൽ പരിപാടി പൈസ കൊടുത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ആ വിളിക്കണ സമയത്ത് ഈ പറഞ്ഞ RLV രാമകൃഷ്ണൻ കൃത്യമായിട്ട് പറഞ്ഞ് പങ്കെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോ അതിനകത്ത് പങ്കെടുക്കാൻ പറ്റൂല, വേറൊരു പരിപാടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ശരിയായിരിക്കാം, അതായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ അതിനുശേഷം പല കാര്യങ്ങളും നടന്നു, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്ട. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ RLV രാമകൃഷ്ണന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. നിങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ വന്ന കാര്യം, എന്റെ മനസ്സിൽ വന്ന കാര്യം, അത് കൃത്യമായിട്ട് പറയാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഞാൻ ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നി, ഇപ്പം ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചിരുന്നു. എനിക്കിപ്പോൾ ഒരു നൃത്ത പരിപാടി തരാമെന്നാണ് പറയുന്നത്. ഇപ്പം അത് പറയുമ്പം ചേട്ടൻ മരിച്ച് ഒരു 8 വർഷത്തിന് ശേഷം ആദ്യമായിട്ടൊരു സിനിമാ നടൻ വിളിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഇത് ചേട്ടൻ്റെ സുഹൃത്തെന്നുള്ള രീതിയിലുള്ള സന്തോഷമാണ്. എന്തായാലും നൃത്തപരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എനിക്ക് നൃത്തപരിപാടി വേറെ പല സ്ഥലത്തും കിട്ടും, എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ ഒരു അവസരം തരുമെന്നാണ് എനിക്ക് അയാൾ ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട്.
വീഡിയോ കണ്ടല്ല. ഈ വീഡിയോ കണ്ടാൽ സത്യം പറഞ്ഞ ഈ RLV രാമകൃഷ്ണനോട് ഉണ്ടായിരുന്ന നമ്മൾക്ക് ഉണ്ടായിരുന്ന ഒരു സ്നേഹവും ബഹുമാനവും ഒരു അല്പം കുറയും. കാരണം ഈ സുരേഷ് ഗോപി എന്നെ വിളിച്ച് അതൊക്കെ വെക്കണം പരിപാടിയിൽ വിളിച്ച്, പക്ഷെ അയാള് എന്നുള്ള വാക്ക് വരെ സുരേഷ് ഗോപിനെ പറയുന്നുണ്ട്. പെട്ടെന്ന് മാറ്റുന്നുണ്ട്, അദ്ദേഹം വാക്കുണ്ട്. ഒരു സിനിമയിൽ എനിക്കൊരു ചാൻസ് വാങ്ങിച്ചു തന്നൂടെ എന്നുള്ള നിലയിലാണ് പറയണത്. RLV Ramakrishna അദ്ദേഹം താങ്കളെ വിളിച്ചത് തന്നെ ഏറ്റവും വലിയ ഈ വിഷയം, മോഹിനിയാട്ടം ഒരു ആണുങ്ങൾ കളിക്കാൻ പറ്റുമോ, കറുത്തവനാണെന്ന് പറഞ്ഞപ്പം താങ്കൾ ആ മോഹിനിയാട്ടം അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിൽ കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ പിന്തുണ, ആ പിന്തുണനെ വെറുതെ വെറുതെ തട്ടിക്കളയുന്ന തരത്തിലാണ് താങ്കളുടെ സംസാരം. ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി ഒരു സിനിമാ നടൻ മാത്രമാണ്, അല്ലെങ്കിൽ സിനിമാ സംവിധായകന നിർമ്മാതാവല്ല. ഒരു സിനിമയിൽ റോള് കൊടുക്കണമെങ്കിൽ തീരുമാനിക്കുന്ന ആളുകൾ അവരാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ അത് വേണമെങ്കിൽ താങ്കളുടെ കഴിവ് വെച്ച് താങ്കൾക്ക് നേടാൻ സാധിക്കും. കാരണം താങ്കളുടെ ചേട്ടൻ കലാഭവനി അദ്ദേഹത്തിന്റെ കഴിവ് ഉപയോഗിച്ചാണ് സിനിമയിൽ നിലനിന്നതും ഇത്രയേറെ പൊസിഷനിലെത്തിയതും. താങ്കൾ ഈ പറയുന്ന ഡയലോഗ് താങ്കളുടെ ചേട്ടൻ ചിന്തിച്ചിരുന്നെങ്കിൽ, അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ താങ്കൾ എത്തിക്കായിരുന്നല്ല. താങ്കൾ ചിലപ്പോൾ സിനിമയിൽ എത്തിപ്പെടാത്ത താങ്കളുടെ ചിലപ്പോൾ കഴിവിന്റെ പരിമിതികൾ കൊണ്ടായിരിക്കുള്ളൂ. താങ്കളുടെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയണ. ഏതായാലും സുരേഷ് ഗോപി എന്ന വ്യക്തിയാണ് സത്യത്തില് അദ്ദേഹം തന്നെ പിന്തുണന ഇല്ലാതാക്കുന്ന തരത്തിലാണ് താങ്കളുടെ സംസാരം. താങ്കൾ ഡിവൈഎഫ്ഐയുടെ പരിപാടിയിലൊക്കെ പോയി കളിച്ച് LDFന്റെ കൺവെൻഷനിൽ പോയി പങ്കെടുത്ത് ഡിവൈഎഫ്ഐ ആണ് എന്നെ കലാമണ്ഡലത്തിൽ കൊണ്ടുവന്ന അഭിമാനപൂർവ്വമൊക്കെ താങ്കള് മാധ്യമങ്ങളോട് പറയണത് കേട്ട്. അപ്പൊ താങ്കളുടെ ഈ വാക്കുകൾ, ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം കേരളത്തിലെ രാഷ്ട്രീയ ഭേദം തന്നെ പൊതുസമൂഹം താങ്കൾക്ക് പിന്തുണ നൽകിയപ്പോ താങ്കൾ ചെയ്തൊരു കാര്യമുണ്ട്. അത് കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഈ വിഷയം കൃത്യമായിട്ട് താങ്കൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഉൾപ്പെടെ പിന്തുണ നൽകിയപ്പോ അത് തട്ടിക്കളഞ്ഞിട്ട് ഇമാതിരി ഡയലോഗ് ഇറക്കണത്. അപ്പൊ RLV രാമകൃഷ്ണ, താങ്കൾക്ക് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ നൽകിയ സപ്പോർട്ടൊക്കെ വെറുതെ ആയിപ്പോയെന്നുള്ള തോന്നലൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും അഹങ്കാരം വേണമെങ്കിൽ ആരും ഏത് പറയും, ഇത്രയും പാടില്ല. ഈ പൊതുസമൂഹം കൃത്യമായിട്ട് പിന്തുണ താങ്കൾക്ക് നൽകിയപ്പോ അത് താങ്കള് ഉപയോഗിക്കുന്ന രീതി അത് സാധാരണക്കാർക്ക് വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇട്ട, നേരത്തെ കണ്ട വീഡിയോ ഇട്ട പേജിൽ ആ കമന്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായ ധാരണ വരും. അതുകൊണ്ട് ഇതൊക്കെ അനാവശ്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡാൻസ് അല്ലെങ്കിൽ ആ നൃത്തവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അവസരങ്ങൾ കിട്ടും, സംശയമില്ല. കാരണം അത് കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപി ചോദിക്കാൻ നേരത്ത് അതിൽ എന്തൊക്കെയോ ഇല്ലെന്നുള്ള തോന്നൽ സാധാരണക്കാർക്ക് വന്നുകൊണ്ടിരിക്കോട്ടെ. അപ്പൊ ഉള്ള പിന്തുണ ഇല്ലാണ്ടാക്കരുത്.